ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ചൈനീസ് ബോൾസത്തിന്റെ ഒരു കട്ടിങ്സ് എടുത്ത് നമ്മൾ മെലസ്റ്റോമ ചെടീന്റെ ചട്ടിന്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത് അത് വളർന്ന് വലിയ ചെടിയായി പൂക്കളായി. അപ്പോൾ അതെങ്ങനെ വളർന്ന് ഇത്ര വലിപ്പം വെച്ച് എങ്ങനെയെന്നൊക്കെ അറിയണ്ട നിങ്ങൾക്ക്. അപ്പോൾ അതിന്റെ ട്രിക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഞാൻ ബോൾസത്തിന്റെ ഒരു കട്ടിങ്സ് എടുത്തു. ആ ഫ്ലവറിങ് വന്നില്ല, അതിന്റെ ഒരു മദർ പ്ലാന്റാണ് ഇപ്പോൾ ഞാൻ കട്ടിങ്സ് വെട്ടിയെടുക്കണത്. അപ്പോൾ ഇതിന്റെ ഒരു കട്ടിങ്സ് എടുത്ത് ഇതിന്റെ താഴത്തെ ഇലൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. വെട്ടിക്കളഞ്ഞ് ഇതുപോലെ നിർത്തി. ഇങ്ങനെ ഞാൻ ചെയ്യണത് നമ്മളെ മെലസ്റ്റോമ ചെടിയാണ്. അതിന്റെ സൈഡത്തെ കൊമ്പൊക്കെ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞതിന് ശേഷം അതിൽ നല്ല വളമുണ്ട് കേട്ടോ. ഈ മെലസ്റ്റോമന്റെ ചട്ടിയിൽ പൂക്കൾ വരാൻ വേണ്ടി എപ്പോഴും നല്ല വളം ചെയ്യും. അപ്പോൾ ഞാൻ അതിലോട്ട് നമ്മളെ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു. കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ആ കമ്പ് വെച്ച് കൊടുക്കുകയാണ്. ഈ കമ്പ് വെച്ച് കൊടുത്ത് 2 മാസം കഴിഞ്ഞു. അതിന്റെ വളർച്ച നിങ്ങൾക്കൊക്കെ കാണണ്ടേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇത്രയും വലിയൊരു പ്ലാന്റായി. അത് 2 മാസം കൊണ്ട് വലിയ പ്ലാന്റായി. ഇനി ഞാനത് പറിച്ചെടുക്കുകയാണ്. പറിച്ചെടുത്തിട്ട് ഞാൻ വേറൊരു ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇത്രയും വലിയ പ്ലാന്റായിട്ട് 2 മാസം കൊണ്ട്. ഇനി ഞാനൊരു ചട്ടിയിൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, മണ്ണ്, കമ്പോസ്റ്റ് എല്ലാം കൂടെ നിറച്ച് വെച്ചിരുന്നു. അതിൽ കുറച്ചധികം മണ്ണ് കൂടിയപ്പോൾ ഞാൻ അതിന് വേറെ ചട്ടിയിലേക്ക് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് ഈ പ്ലാന്റ് വേരടക്കം ഇതേപോലെ അങ്ങോട്ട് പറിച്ചെടുത്തു കേട്ടോ. 2 മാസം കൊണ്ടാണ് നമ്മളെ ചെടീന്റെ വളർച്ച. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനി വേറെ ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കയ്യിൽ കട്ടിങ്സ് ഉണ്ടെങ്കിൽ അതേപോലെ ഏതെങ്കിലും ചട്ടിയിൽ, ചെടിയുള്ള ചട്ടീന്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി, വേഗം വളരും കേട്ടോ.